മഹാഭാരത കഥകളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തന്റെ പുത്രന്റെ ആഗ്രഹപ്രകാരം ചൂതുകളി നടത്താൻ ധൃതരാഷ്ട്ര മഹാരാജാവ് ഉത്തരവിട്ടു. രാജകൽപ്പനയാണ്. മന്ത്രിയായ വിദുരരെ വരുത്തി യുധിഷ്ഠിരനെ ചൂതിന് ക്ഷണിക്കാൻ പറഞ്ഞു. വിദുരർ പറഞ്ഞു, ഇത് രാജനീതിയല്ല, ഇതിൽ പല ആപത്തുകളും ഒളിഞ്ഞുകിടപ്പുണ്ട്. അങ്ങ് ഒന്നും കൂടി ആലോചിച്ചിട്ട് തീരുമാനങ്ങൾ എടുത്താൽ മതി. പക്ഷേ ധൃതരാഷ്ട്രർ അതൊന്നും ചെവിക്കൊണ്ടില്ല. നാം കൽപ്പിച്ചതുപോലെ യുധിഷ്ഠിരനെ പോയി ചൂതുകളിക്ക് ക്ഷണിക്കുക. അങ്ങനെ വിദുരർ ഒന്നും മറുപടി പറയാതെ തന്നെ യുധിഷ്ഠിരനെ ചൂതിനായി ക്ഷണിക്കുകയാണ്. വിദുരരെ കണ്ട യുധിഷ്ഠിരൻ എണീറ്റ് നിൽക്കുകയും വണങ്ങുകയും സ്വീകരിച്ചിരുത്തുകയും ചെയ്തു. കാര്യങ്ങളെല്ലാം വിദുരർ അവതരിപ്പിച്ചു. അതേ തുടർന്ന് യുധിഷ്ഠിരരും മറ്റ് പാണ്ഡവരും ദ്രൗപദിയോടൊപ്പം ധൃതരാഷ്ട്രർ പണിത ചൂത് കളിക്കാൻ വേണ്ടി പണിത മണ്ഡപത്തിലേക്ക് വരാൻ പുറപ്പെട്ടു. ക്ഷത്രിയോചിതമായ ശൗര്യം ചൂതുകളിയിലൂടെ അല്ല പ്രകടിപ്പിക്കാൻ സാധിക്കുക. യുധിഷ്ഠിരൻ പറഞ്ഞു ശകുനിയോട്, ചൂതുകളി പാപമാണ്, കാപഡ്യം നിറഞ്ഞതാണ്, നമുക്കിത് ഒഴിവാക്കിക്കൂടെ? പാണ്ഡവരും കൗരവരും തമ്മിൽ തല്ലിയാൽ ഒരുപാട് പേരുടെ മനസ്സ് വിഷമിക്കും. അതുകൊണ്ട് നമുക്കിതിൽ നിന്നും പിന്മാറിക്കൂടെ? ഞങ്ങൾ നിങ്ങളുടെ ഈ ഒരു സഭയെല്ലാം നടന്ന് കാണാം. നമുക്ക് സൗഹൃദപരമായി തന്നെ പിരിയാം. പക്ഷെ ഇതൊന്നും ശകുനി ചെവിക്കൊണ്ടില്ല. നമുക്ക് പകിടയെറിഞ്ഞ് കളിക്കാം. ശകുനി പകിട കളിക്കാൻ വേണ്ടി ധൃതി കൂട്ടി. അല്ലയോ യുധിഷ്ഠിര, കരുത്തനായ പോരാളി ദുർബലനായ ശത്രുവിന്റെ മേൽ പരാജയം നേടുന്ന ഗൂഢതന്ത്രം എല്ലാ കാര്യത്തിലുമുണ്ട്. പിന്നെന്തിന് ചൂതുകളിയിൽ നിന്നും അത് മാറ്റിവെക്കണം? നമുക്ക് ചൂത് കളിക്കുന്നതുകൊണ്ട് ഒരു ദോഷവുമില്ല. അങ്ങനെ ചൂതുകളി തുടങ്ങാൻ പോവുകയാണ്. ഞാൻ ആരോടാണ് ചൂതാട്ടം ആടേണ്ടത്? യുധിഷ്ഠിരൻ ശകുനിയോട് ചോദിച്ചു. ദുര്യോധനനും അടുത്ത് ഉണ്ടായിരുന്നു. എന്നോട് തന്നെ. ദുര്യോധനൻ കടന്നു വന്നു പറഞ്ഞു, അതെ, എന്റെ അമ്മാവനോടാണ് നിങ്ങൾ കളിക്കേണ്ടത്. ഞാൻ എന്റെ സർവ മുതലും കൊണ്ട് പണയം വെക്കാനായി ഇവിടെ റെഡിയാണ്. എല്ലാം റെഡിയാണ്, തയ്യാറാണ്. നിങ്ങൾ കളിക്ക് ഒരുങ്ങിക്കോളൂ. ദുര്യോധനന്റെ വാക്കുകേട്ട് യുധിഷ്ഠിരനും പാണ്ഡവരും മറ്റ് ഗുരുക്കന്മാരും എല്ലാവരും സഭയിൽ അണിനിരന്നു. കർണനും ഒപ്പമുണ്ട്. ആദ്യത്തെ കളിയിൽ തന്നെ ഒരു വലിയ രത്നഹാരം, വിലപിടിപ്പുള്ള രത്നഹാരം പണയം വെച്ചു. ശകുനി പകിടയെറിഞ്ഞു, ജയിച്ചു.
ദുര്യോധനനും കർണനും മുഖത്ത് സന്തോഷം കൊണ്ട് ചിരി പടർന്നു അവരുടെ മുഖത്ത്. അമ്മാവനെല്ലാം നേടിത്തരുമെന്ന് ഉറപ്പായിരിക്കുന്നു. ആദ്യം തന്നെ ശകുനിക്കാണ് ജയം. രണ്ടാമത് പെട്ടികൾ നിറയെ നിധികളാണ് പണയം വെച്ചത്, രാജസൂയ യാഗത്തിൽ നിന്നും ലഭിച്ചത്. ശകുനി പകിടയെറിഞ്ഞു, ശകുനി ജയിച്ചു. രണ്ടാമതും ജയം ആർക്ക് തന്നെ? ദുര്യോധനാദികൾക്ക് തന്നെ. വിദുരർക്ക് ഒരു നീതിയുണ്ട്, വിദുരനീതി. ആസന്ന മരണം വന്നവനെന്ത് മരുന്നിനോട് താല്പര്യം. അതുപോലെയാണ് ഇനി സംഭവിക്കാൻ പോകുന്നത്. ജനിക്കുമ്പോൾ തന്നെ അപശകുനങ്ങളാണ് ദുര്യോധനൻ ജനിക്കുമ്പോൾ തന്നെ. അതുകൊണ്ട് തന്നെ വംശനാശം ഉറപ്പാണ്. ഇനി അതിലേക്ക് പോവരുതേ എന്ന് വിദുരർ കാലുപിടിച്ചു പറഞ്ഞു. ആര് കേൾക്കാൻ? വിദുരനീതി തുടർന്നുകൊണ്ടേയിരുന്നു. വിദുരർ ഇങ്ങനെ തുടർന്നു: ഒരു വംശത്തിന്റെ രക്ഷയ്ക്കു വേണ്ടി നമുക്ക് ഒരു വ്യക്തിയെ ഉപേക്ഷിക്കാം. ഒരു ഗ്രാമത്തിന്റെ രക്ഷയ്ക്ക് വേണ്ടി ഒരു കുലമാണ് തടസ്സമെങ്കിൽ കുലത്തെ നമ്മൾക്ക് ഉപേക്ഷിക്കാം. ഒരു രാജ്യത്തിന്റെ രക്ഷയ്ക്ക് തടസ്സം ഒരു ഗ്രാമമാണെങ്കിൽ ആ ഗ്രാമത്തെ മുഴുവൻ നമുക്ക് ഉപേക്ഷിക്കാം. അതുപോലെ ആത്മരക്ഷയ്ക്കായി രാജ്യത്തെയും ഉപേക്ഷിക്കണമെന്നാണല്ലോ ശാസ്ത്രവിധി. അതുപോലെ ഈ വ്യക്തിയായ ദുര്യോധനനെ നമ്മുടെ വംശനാശത്തിന് വേണ്ടി ഇങ്ങനെ വാശി പിടിക്കുന്ന ദുര്യോധനനെ ഉപേക്ഷിക്കണമെന്നാണ് വിദുരർ ധൃതരാഷ്ട്രരോട് അപേക്ഷിക്കുന്നത്. അസുരഗുരുവായ ശുക്രാചാര്യർ ജംബാസുരനെ പരിത്യജിച്ചു, ഉപേക്ഷിച്ചു. കാരണം അവൻ വംശത്തിന് നാശമായി ഭവിക്കുമെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ. അപ്പോൾ പറഞ്ഞൊരു കഥയുണ്ട്. ഒരു നാട്ടുരാജാവ് മൂഢനാണ്, അത്യാഗ്രഹിയാണ്. കുറേ സ്വർണം മുട്ടയിടുന്ന പക്ഷികൾ അദ്ദേഹത്തിന്റെ നാട്ടിൽ ഉണ്ടായിരുന്നു. അത്യാഗ്രഹിയായ രാജാവ് എല്ലാ പക്ഷികളെയും പിടിച്ചു കൊന്നു. അപ്പോൾ സ്വർണവുമില്ല, പക്ഷികളുമില്ല, എല്ലാ ആഗ്രഹങ്ങളും നശിച്ചുപോയി. അത് ശുക്രാചാര്യർ ജംബാസുരനെ പരിത്യജിക്കുമ്പോൾ പറഞ്ഞ കഥയാണ്. അതുപോലെയാണ് ഇപ്പോൾ ദുര്യോധനൻ കാരണം ഈ വംശം മുഴുവൻ നശിക്കാനാണ് പോകുന്നത്. അല്ലയോ മഹാരാജാവേ, വിദുരർ ധൃതരാഷ്ട്രരോട് ഇങ്ങനെ പറഞ്ഞു: നീതിക്ക് വേണ്ടി ഞാനൊരു കാര്യം പറയാം. പാണ്ഡവർ നീതിമാന്മാരാണ്. അവരോട് ഏറ്റുമുട്ടാൻ ശ്രമിക്കരുത്. ദേവേന്ദ്രനെ പോലും തോൽപ്പിക്കാനുള്ള കരുത്ത് അവർക്കുണ്ട്. മാത്രമല്ല, അവർക്കാവശ്യമുള്ളത് അവർക്ക് കൊടുത്തേക്കുക. മാത്രമല്ല, ദുര്യോധനന്റെ വാക്കുകൾ കേട്ട് അങ്ങ് ഇറങ്ങിച്ചാടി പുറപ്പെടരുത്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ വിദുരർ ധൃതരാഷ്ട്രർക്ക് പറഞ്ഞു കൊടുത്തെങ്കിലും ധൃതരാഷ്ട്രർ ഒന്നും തന്നെ ചെവിക്കൊണ്ടില്ല. ദുര്യോധനൻ ചാടി വീണു പറഞ്ഞു, ശത്രുക്കൾക്ക് വേണ്ടി പോരാടുന്നോ, ശത്രുക്കൾക്ക് വേണ്ടി സംസാരിക്കുന്നോ? എന്നിട്ട് വിദുരരെ ആക്ഷേപിക്കുകയാണ് ഉണ്ടായത്. അടുത്ത റൗണ്ട് വന്നു. പകിടയെറിഞ്ഞു ശകുനി. രാജ്യമാകെ പണയത്തിലായി.
പിന്നീട് എല്ലാ സ്വത്തുവകകളും പണയത്തിലായി. 4 സഹോദരന്മാരെയും പണയം വെച്ചു. യുധിഷ്ഠിരൻ സ്വയം പണയമായി. ഭാര്യയായ ദ്രൗപദിയെയും പണയം വെച്ചു. ഒരു സ്ത്രീയായ ദ്രൗപദിയെ പണയം വെച്ചപ്പോൾ നാലു ദിക്കിൽ നിന്നും അശരീരി മുഴങ്ങി. എല്ലാ ആപത്തും വന്നു ചേരാൻ പോകുന്നു, വംശം മുടിയാൻ പോകുന്നു, എല്ലാ ദുർലക്ഷണങ്ങളും കാണാൻ തുടങ്ങി. ദുശാസനനും കർണനും പൊട്ടിച്ചിരിച്ചു. ദ്രൗപദിയെ പണയം വെച്ച സമയത്ത് സന്തോഷം കൊണ്ടവർ അട്ടഹസിച്ച് ചിരിക്കുകയാണ് ഉണ്ടായത്. ഭീഷ്മർ, ദ്രോണർ, കൃപർ മുതലായ ഗുരുവര്യന്മാർ വിയർത്തുപോയി. ദുഃഖം കൊണ്ട് അവരാകെ ചുരുങ്ങിപ്പോയി. പ്രിയ പത്നിയും സഹോദരന്മാരും രാജ്യവും സ്വത്തുവകകളും എല്ലാം പണയത്തിലായി. മയം തീർത്ത മായാസഭ വരെ. യുധിഷ്ഠിരൻ ദുഃഖം കൊണ്ട് തല ഉയർത്താൻ കഴിയാതെ തല താഴ്ത്തിയിരുന്നു. പാഞ്ചാലിയെ കൊണ്ടുവരികയാണ്, ദ്രൗപദിയെ സഭയിലേക്ക് കൊണ്ടുവരികയാണ്. ഇനി തുടർന്നുള്ള ഭാഗത്തിനായി കാത്തിരിക്കുമല്ലോ. മഹാഭാരത കഥകൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, സബ്സ്ക്രൈബും ചെയ്യണേ.